കഴിഞ്ഞ ദിവസം നമ്മൾ പത്രമാധ്യമത്തിലൂടെ വായിച്ചു, നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ ഒരു കേസ് കോടതി വിധി പറഞ്ഞിരിക്കുന്നു. എന്താണ് കേസ്? നൂറ് വയസ്സ് പ്രായമുള്ള തൻ്റെ മാതാവിന് ജീവനാംശം നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചപ്പോ അതെനിക്ക് സാധ്യമല്ല എന്ന് പറയുന്നൊരു മകൻ, എൻ്റെ മാതാവിന് ഞാനല്ലാത്ത മക്കളുണ്ട്, അവര് തൻ്റെ മാതാവിന് ചെലവിന് കൊടുക്കട്ടെ എന്ന് പറയുന്ന മകൻ വസിക്കുന്നത് നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തിലാണ്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെയാണ് നമ്മൾ മാതാപിതാക്കളോടുള്ള കടമയുടെ ആഴം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റിതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു വാർത്ത ഗൾഫ് രാജ്യത്ത് നിന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. മകൻ കോടതിയിൽ പോയി കേസ് കൊടുത്തിരിക്കുന്നത്, എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, അവർക്ക് സേവനം ചെയ്യാൻ എൻ്റെ സഹോദരനെ പോലെ എനിക്കും അവകാശമുണ്ട്, അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെ എനിക്ക് വിട്ടുകിട്ടണം, അതിനു വേണ്ടിയിട്ട് അവകാശം ചോദിച്ച് കോടതിയിൽ പോയതും നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വായിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാതാപിതാക്കളോടുള്ള കടമയുടെ വലുപ്പം, ആ കടപ്പാടിന്റെ ആഴം മനസ്സിലാക്കാതെ പോകുന്നു എന്നതാണ് ഇത്തരത്തിൽ മാതാപിതാക്കളോട് ഇടപെടാൻ മക്കളെ പ്രേരിപ്പിക്കുന്നത്. നോക്കാം, നിങ്ങളെ പരിശുദ്ധമായ ഖുർആനു ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹു തആല പറയാണ്, നിങ്ങൾ അല്ലാഹുവിനെ ഇബാദത്തെടുക്കണം, ആരാധനകൾ അർപ്പിക്കണം, ആ റബ്ബിനോട് ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ശേഷം അല്ലാഹു പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാനാ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നാണ്. ആ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കളായ മുഫസ്സിറുകൾ പറയുന്നത്, നിന്റെ ഉമ്മയോട് നിന്റെ പിതാവിനോട് അവർ നിന്നോടൊരു വിഷയം ചോദിച്ചാൽ അതിന് നീ ഉത്തരം പറയുകയാണെങ്കിൽ പോലും വലാ യുഅല്ലിദു ലഹുമാ, അവരോട് നീ ഒരു പരുക്കൻ ശൈലിയിൽ സംസാരിക്കാൻ പാടില്ല. നീ അവരുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്നൊരു ഘട്ടത്തിൽ പോലും നിന്റെ സംസാരത്തിൽ ഒരു പരുക്കൻ വരാൻ പാടില്ല.
അവരിലേക്ക് തുറിപ്പിച്ചു നോക്കാൻ പാടില്ല, നിന്റെ ശബ്ദമുയരാൻ പാടില്ല. നേരെ മറിച്ച് അവരുടെ മുന്നിൽ നീയൊരു സയ്യിദിന്റെ മുന്നിൽ നിൽക്കുന്ന അടിമയെപ്പോലെ, ഒരു ഉടമയുടെ മുന്നിലുള്ള അടിമയെപ്പോലെ നീ നിന്ന് പെരുമാറണമെന്ന് മഹത്തുക്കളായ മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അല്ലാഹ് മറ്റൊരിടത്ത് പറയുന്നുണ്ട്, വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹുവിനെ ഇബാദത്തെടുക്കണം, അവനെ ആരാധനകൾ അർപ്പിക്കണം, അവനിലേക്കൊന്നിനെയും പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞതിന് തൊട്ടുടനെയായിട്ട് അല്ലാഹുവിന്റെ കൽപ്പന നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന വലിയ നിർദ്ദേശമാണ്. ഇവിടെയാണ് മഹാനരായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിശദീകരിക്കുന്ന അവിടെ നിന്ന് പറയുന്നൊരു വർത്തമാനമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്. സലാസു ആയാത്ത് നസലത് മഖ്റൂനത്തുൻ ബിസലാത്ത്, മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളോട് ചേർത്തു പറഞ്ഞ് ഖുർആനിലെ മൂന്ന് ഇടങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. ലാ യഖ്ബലുല്ലാഹു മിൻഹുമാ വാഹിദത്തുൻ ബിഗൈരി ഖരീനതിഹാ. അതേ, ഈ ചേർത്തു പറഞ്ഞ രണ്ടും കൂടെ ഉണ്ടായാലല്ലാതെ ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഒന്ന് നിന്നിലുണ്ടായിട്ടുണ്ട്, മറ്റേ പകുതിക്ക് നിന്റെ ജീവിതത്തിൽ സ്ഥാനമില്ലെങ്കിൽ അള്ളാഹുവിന് രണ്ടിന്റെയും ആവശ്യമില്ല, അള്ളാഹു രണ്ടിനെയും സ്വീകരിക്കൂല. എന്നിട്ട് അവിടുന്ന് പറയാണ്, അള്ളാഹു കൽപ്പിച്ചൊരു കാര്യം, അതീഉല്ലാഹ വ അതീഉർ റസൂൽ ഫമൻ അതാഅ അല്ലാഹ വലം യുതിഇർ റസൂല ലം യുഖ്ബൽ മിൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അതീഉല്ലാഹ വ അതീഉർ റസൂൽ, നിങ്ങൾ അല്ലാഹുവിന് വഴിപ്പെടണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നിങ്ങൾ വഴിപ്പെടണം. ഒരാൾ അള്ളാഹുവിന് വഴിപ്പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചില്ലെങ്കിലോ അള്ളാഹു രണ്ടും സ്വീകരിക്കൂല. രണ്ടാമത്തെ കാര്യം, അഖീമുസ് സ്വലാത്ത വആതുസ് സകാ, നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തണം, സകാത്ത് കൊടുത്തു വീട്ടണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു മനുഷ്യൻ നിസ്കാരത്തെ നിലനിർത്തി പക്ഷേ സകാത്ത് കൊടുത്തില്ല എങ്കിൽ അള്ളാഹുവിനവന്റെ രണ്ട് ഇബാദത്തും വേണ്ട. മൂന്നാമതായി അവിടുന്ന് പറയാണ്, അള്ളാഹു തആല പറഞ്ഞ നിർദ്ദേശം, അള്ളാഹു പറയുന്നു, അൻ അഷ്കുർലി വലിവാലിദൈക്, നീ എനിക്ക് ശുക്ർ ചെയ്യണം, വലിവാലിദൈക നിന്റെ മാതാപിതാക്കൾക്കും നീ ശുക്ർ ചെയ്യണം. അപ്പോൾ ഒരുത്തൻ ഫമൻ ശക്കറല്ലാഹ വലം യഷ്കുർ വാലിദൈ, ഒരാൾ അള്ളാഹുവിന് ശുക്ർ ചെയ്തു, തന്റെ മാതാപിതാക്കൾക്ക് നന്ദി ചെയ്തില്ലെങ്കിൽ അള്ളാഹുവിന് അവന്റെ ആ ഒരു നന്ദി പ്രകടനത്തെ ആവശ്യമില്ല.
ഇത്രയും ഗൗരവത്തിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് തന്റെ മാതാപിതാക്കളുടെ വിഷയം, അവർക്ക് ഖിദ്മ ചെയ്യേണ്ട വിഷയം, അവരോട് സേവനത്തിലായിട്ട് ജീവിതം സമർപ്പിക്കേണ്ടുന്ന വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു വേള കടന്നു വരുന്നുണ്ടൊരു സ്വഹാബി വര്യൻ. അള്ളാന്റെ റസൂലിന്റെ കൂടെ ധർമ്മരംഗത്തേക്ക്, ധർമ്മ പോരാട്ട രംഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആവേശഭരിതനായി വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിക്കുന്നുണ്ട്, അല്ല, നിനക്ക് മാതാപിതാക്കളുണ്ടോ? നിനക്ക് ഉപ്പയുണ്ടോ? നിനക്കുമ്മയുണ്ടോ? ആ സ്വഹാബി പറഞ്ഞു, അതേ, എനിക്കവര് ജീവിച്ചിരിപ്പുണ്ട്. തങ്ങളെ പറയാണ്, എങ്കിൽ നീ ഇവിടെ എന്റെ കൂടെ സമര പോരാട്ട രംഗത്തേക്ക് വരേണ്ട, നീ അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യ. ഫജാഹിദ്, നീ അവരിലായിട്ട് പരിശ്രമിക്കടോ, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ജിഹാദെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ സമാപിപ്പു ഉപസംഹരിക്കുകയാണ്. ഒന്നുകൂടെ പറയട്ടെ, മഹാനരായ അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരനാണ്, നിസ്കാരവും നോമ്പും ഇബാദത്തുകളുമായി സജീവമായ വ്യക്തിയാണ്. പക്ഷേ അൽഖമ റളിയല്ലാഹു അൻഹു മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് അവിടത്തേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനെ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടിയിട്ട് മഹാനരായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞേക്കുന്നുണ്ട്. തങ്ങള് ചൊല്ലിക്കൊടുക്കുമ്പോൾ അൽഖമ റളിയല്ലാഹു അൻഹു ചൊല്ലുന്നില്ല. തങ്ങളുടെ അരികിലേക്ക് ഓടി വന്ന് സങ്കടം പറയുന്നു. തങ്ങൾ ചോദിക്കുന്നു, അൽഖമയുടെ മാതാവോ പിതാവോ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. എങ്കിലാ ഉമ്മയോടൊന്ന് ചെന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, വരാൻ പറയുമോ? പറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയണം. ഉമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ വടിയും കുത്തിപ്പിടിച്ച് ഹബീബായ തങ്ങളുടെ ചാരത്ത് വരുന്നുണ്ട്. തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ ഉമ്മ, അൽഖമ മരിക്കാൻ കിടക്കുകയാണ്, അൽഖമക്ക് ദിക്ർ ചൊല്ലാൻ കഴിയുന്നില്ല, എന്താണ് അൽഖമയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം, അതെങ്ങനെയായിരുന്നു എന്ന് സത്യസന്ധമായിട്ട് പറയണം. ആ ഉമ്മ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, അൽഖമ നല്ല കുട്ടിയാണ്, നിസ്കാരവും നോമ്പും ഇബാദത്തുകളുള്ള വ്യക്തിയാണ്, എന്നോട് വലിയ സ്നേഹമുള്ള കുട്ടിയാണ്. പക്ഷേ തൻ്റെ ജീവിതം വൈവാഹിക ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം എന്നെ വേണ്ട പരിഗണനയില്ല. ആ ഒരു വേദന എൻ്റെ ഹൃദയത്തിലുണ്ട്. തങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്കത് പൊരുത്തപ്പെടാൻ പറ്റുമോ? അത് പൊരുത്തപ്പെടാൻ കഴിയാത്തത്രമാത്രം എന്നിൽ വേദന കുടികൊള്ളുന്നുണ്ടെന്ന് ഉമ്മയുടെ മറുപടിക്ക് തങ്ങൾ പറയുന്ന പ്രതികരണം എന്താണ്?
സ്വഹാബത്തിനോട് പറയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് വിറക് ശേഖരിക്കണം. എന്തിനാണ് വിറക് ശേഖരിക്കുന്നതെന്ന് ഉമ്മ അൽഖമയെ ഒന്ന് കത്തിക്കാനാണെന്ന്. ആഖിറത്തിലെ തീയിനേക്കാൾ എത്രയോ നിസാരമായി തീയിൽ കരിച്ചിട്ട് ആഖിറത്തിലെ അൽഖമക്ക് രക്ഷയെങ്ങാനും കിട്ടിയാലോ എന്ന് തങ്ങള് ആ ഒരു സീന് തങ്ങളവിടെ പറയുന്നത് ആ ഉമ്മയുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ്. കാരണം മക്കളെ കഷ്ടപ്പെടുന്നത് എത്ര പ്രയാസപ്പെട്ട് മക്കളിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാലും മക്കളൊന്ന് നൊമ്പരപ്പെടുന്നത് കാണാൻ കഴിയാത്ത വിശാലമായ ഹൃദയത്തിന്റെ ഉടമകളാണ് നമ്മുടെ മാതാപിതാക്കള്. ആ ഒരു രംഗത്ത് ആ ഉമ്മ അവിടുന്ന് പറയാണ്, എൻ്റെ അൽക്കമക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു, എൻ്റെ അൽക്കമക്ക് ഞാൻ മാപ്പ് കൊടുത്തു. തങ്ങൾ അവിടുന്ന് മനസ്സറിഞ്ഞുകൊണ്ടുള്ള പൊരുത്തപ്പെടലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ടു കൊടുത്തു എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു അൽഖമയിലേക്ക് ഓടിച്ചെന്നിട്ട് ദിക്ർ ചൊല്ലി കൊടുക്കുമ്പോ അൽഖമ റളിയല്ലാഹു അൻഹു നല്ല റാഹത്തോടെ ദിക്ർ ചൊല്ലുന്നു. എന്റെ പ്രിയമുള്ളവരെ, മാതാപിതാക്കളുടെ ഹൃദയം നൊമ്പരപ്പെട്ടാൽ അത് നമ്മുടെ പരാജയത്തിനുള്ള വലിയ ഹേതുവാണ്. ഈ ദുന്യാവിൽ നിന്ന് തന്നെ നമ്മൾ വേദനിച്ചു പോയി ആഖിറത്തിൽ അതിനേക്കാൾ കഷ്ടപ്പെട്ടു പോകുന്ന വല്ലാത്തൊരു രംഗമാണ്. അതേ സമയത്ത് മാതാപിതാക്കളോട് നമ്മൾ എന്ത് പോരായ്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് അരുതായ്മകൾ നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അവരുടെ മുന്നിൽ പോയിട്ടൊന്ന് കണ്ണുനീരൊഴുക്കിയിട്ട് മാപ്പ് ചോദിച്ചാൽ മാപ്പ് തരാൻ മാത്രം വിശാലതയുള്ള ഹൃദയങ്ങളാണ് നമ്മുടെ മാതാപിതാക്കളുടെ ഹൃദയങ്ങൾ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറുകൾ അല്ലാഹു സ്വർഗീയ ആരാമമാക്കി കൊടുക്കട്ടെ. നോക്കൂ നിങ്ങള്, മഹാനരായ ശൈഖാനി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഇബ്നു മഹാനരായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അഹബ്ബു അൽ അമലു അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസ്സലാ അസ്സലാത്തു അലാ വഖതിഹാ, കൃത്യസമയത്ത് നിസ്കാരം നിർവഹിക്കുക എന്നത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ്. അടുത്തതായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിച്ചു, സുമ്മ അതിനുശേഷം പിന്നെ ഏത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിർറുൽ വാലിദൈൻ. ബിർറുൽ വാലിദൈൻ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ് അള്ളാഹുവിന് പിന്നീട് നിസ്കാരം അതിന്റെ സമയത്തിന് നിർവഹിക്കൽ കഴിഞ്ഞാൽ പിന്നീട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. വീണ്ടും ചോദിക്കുന്നുണ്ട്, സുമ്മ അയ്യോ, അവിടുന്ന് പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലായിട്ട് ധർമ്മ പോരാട്ട രംഗത്ത് സജീവമാകലാണ് അതിന് ശേഷമുള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ജിഹാദിനേക്കാൾ, സമര പോരാട്ട രംഗങ്ങളിൽ സജീവമാകുന്നതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലാണ് നമ്മുടെ മാതാപിതാക്കൾക്കുള്ള ഹിദമകൾ, അവർക്കുള്ള സേവനങ്ങൾ. നമ്മുടെ മാതാപിതാക്കൾക്ക് ഹിദമ ചെയ്യാൻ, അവരുടെ മനസ്സൊന്ന് സന്തോഷിപ്പിക്കാൻ, അവരുടെ മനസ്സിന് കുളിർമയാകുമാർ അവർക്ക് സേവനം ചെയ്യാൻ നമുക്ക് കഴിയണം. അവരുടെ കാൽ കീഴിലാണ്, അവരിലൂടെയാണ് നമുക്ക് സ്വർഗത്തിലേക്ക് കടക്കാനുള്ളതെന്ന ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും വേണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.